ഹോട്ടലുകളിലും മറ്റു ഭക്ഷണശാലകളിലും അന്യസംസ്ഥാനക്കാരുടെ ആധിക്യമേറിയതോടെ ശുചിത്വ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറക്കുന്നുവെന്ന ആരോപണം ശക്തമാകുന്നു. അന്യസംസ്ഥാനക്കാർ വാഴുന്ന ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഗുരുതര ഭീഷണിയായി മാറുന്നുവെന്നാണ് ആരോപണം. നേരത്തെ ജീവനക്കാരായാണ് ഭായിമാർ വന്നതെങ്കിൽ ഇന്ന് ഹോട്ടൽ തുറന്നാണ് ഇവർ ഭക്ഷ്യ വ്യാപാര മേഖല കൈയടക്കുന്നത്. പട്ടിമറ്റത്ത് അടുത്തിടെ അസാം ഹോട്ടൽ എന്ന പേരിൽ ഭായിമാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഹോട്ടൽ തുറന്നിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൽ നിന്ന് ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുള്ള സാനിറ്റൈസേഷൻ ലൈസൻസ് പോലും ഇല്ലാതെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. അന്യ സംസ്ഥാനക്കാരായതിനാൽ നടപടിയും ഉണ്ടാകാറില്ല. മിക്കയിടത്തും ഹോട്ടലുകളിലും ശീതളപാനീയ വിൽപ്പന കേന്ദ്രങ്ങളിലും ലഘുഭക്ഷണശാലകളിലും ഭായിമാരാണ് ഭക്ഷണ പാനീയ നിർമ്മാണവും വിതരണവും നടത്തുന്നത്. റെഡിമെയ്ഡ് ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, പൊറോട്ട നിർമ്മാണ യൂണിറ്റുകളും നാട്ടിൻപുറങ്ങളിൽ നിരവധിയുണ്ട്. ഇവയുടെ നടത്തിപ്പും നിർമ്മാണവും വിതരണവുമെല്ലാം ഭായിമാർ തന്നെയാണ് നിർവഹിക്കുന്നത്. ഹെൽത്ത് കാർഡ് ഇല്ലാത്തവരെ ഭക്ഷണ നിർമ്മാണത്തിന് അനുവദിക്കരുത് എന്നാണ് ചട്ടം. എന്നാൽ അന്യ സംസ്ഥാനക്കാരിൽ ഒരാൾക്ക് പോലും ഹെൽത്ത് കാർഡ് ഇല്ല എന്നതാണ് വസ്തുത. ഹോട്ടൽ മേഖലയിൽ ജോലി ചെയ്യാൻ സ്വദേശികൾ കുറവാണ്. ഇതിനൊപ്പം കുറഞ്ഞ വേതനം നൽകിയാൽ മതി എന്നതും അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കാൻ ഹോട്ടൽ ഉടമകളെ പ്രേരിപ്പിക്കുന്നു. പാൻ, പുകയില, കഞ്ചാവ്, മദ്യം എന്നിവ ഉപയോഗിക്കുന്നവരാണ് അധികം എന്നതും അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഭക്ഷണശാലകളിലെ പരിശോധന കർക്കശമാക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. പഞ്ചായത്ത് ലൈസൻസ്, ഭക്ഷ്യസുരക്ഷാ സർട്ടിഫിക്കറ്റ്, ആരോഗ്യവകുപ്പിന്റെ അനുമതി, ജീവനക്കാർക്ക് health card, G S T എന്നിവ ഉണ്ടായാൽ മാത്രമാണ് ഒരു ഹോട്ടൽ തുടങ്ങാൻ കഴിയുന്നത്. ഇവയില്ലാതെ തുടങ്ങിയതായി കണ്ടെത്തിയാൽ ഹോട്ടൽ അടച്ചുപൂട്ടിക്കുന്നതിന് ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് അധികാരമുണ്ട്.